ഇവിടെ ഒരു MP ഉണ്ടല്ലോ, എന്തോ കിട്ടി നമുക്ക്. അദ്ദേഹം ഇങ്ങനെ, അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടി ഉണ്ടെന്ന് പറയപ്പെടുന്നു. എണ്ണച്ചായ ചിത്രത്തിൽ മാത്രമേ ആ പാർട്ടി ഉള്ളൂ, പിക്ചർ ഭൂമിയിലില്ല. അതിന്റെ ഒരു സെക്രട്ടറി ഇറങ്ങിയിട്ടുണ്ട് ഒരാള്. 10 കൊല്ലം അയാൾ എന്നെ പറ്റി ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു. അയാളുടെ അസുഖം അങ്ങനെയാണ്, ആ അസുഖം മാറ്റി തരാൻ ഞാൻ. അയാൾ നിരന്തരമായി തോക്കുന്ന എന്റെ കുറ്റം കൊണ്ടാണോ? നിരന്തരമായി അയാൾ തോക്കുന്ന അയാളുടെ കയ്യിൽ കൊണ്ടാ, അഴിമതി നടത്തിക്കൊണ്ടാ തോക്കുന്നത്. അതിന് നമ്മളെ കൊഞ്ഞനം കുത്തിയിട്ട് കാര്യമില്ല. ഞാൻ 5 ലക്ഷം ജയിച്ചു. ജനങ്ങൾക്ക് എന്നെ ഇഷ്ടമുള്ളത് കൊണ്ടും അവരെ കൂടെ നിൽക്കുന്നത് കൊണ്ടുമാണ് ജയിച്ചത്. അദ്ദേഹത്തിനെ തോപ്പിക്കുന്നത് അവരെ കൂടെ നിൽക്കാൻ സ്വന്തം കാര്യം നോക്കുന്നതുകൊണ്ടാണ്. പണമുണ്ടാക്കാൻ 2001 രണ്ട് മറക്കരുത്. ഇദ്ദേഹത്തിന്റെ രണ്ട് രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ്, ഇദ്ദേഹം രണ്ട് മന്ത്രിയാവുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന്റെ കൊല്ലത്തെ വീട് ജപ്തി ചെയ്യാൻ ബാങ്കുകാർ വന്നവരെ മറക്കരുത്. അന്ന് പത്രക്കാരെ അവിടെ നിന്ന് ഓടിച്ചു വിടാൻ ഇയാളെ പെട്ട പാട്, കാരണം ഇത് ജപ്തി ചെയ്യും എന്ന് പറഞ്ഞിട്ട് ആ ആളെല്ലാം തിരിച്ചു പിടിച്ചു കോടീശ്വരനായി. സിനിമ എടുത്തു. 22 കോടി പോയിട്ട് ഒരു കുലുക്കമില്ല. ഏതാ ഇതാണ് കൊല്ലത്തെ രാഷ്ട്രീയം. കൊല്ലത്തെ സ്ഥാനാർത്ഥിയുടെയും പാർട്ടികളുടെയും രാഷ്ട്രീയം ഏതാണ്? നരേന്ദ്രമോദിക്ക് സ്തുതി പാടുകയാണ്. നരേന്ദ്രമോദിയോടൊപ്പം വൈകിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് പോയപ്പോൾ ഞങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്താ പോയാ ഓ പോവേ, കഞ്ഞി കുടിക്കുക, പറോട്ട തന്നെ എന്തുകൊണ്ടും ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾക്ക് മനസ്സിലായി, കൊല്ലത്തെ BJP സ്ഥാനാർത്ഥി വന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, ചിന്നക്കടയിലെ അമ്മായിയുടെ കുഞ്ഞമ്മയുടെ മോള് കല്യാണം കഴിച്ചു വന്നുകൊണ്ട് മാത്രം വന്ന ഒരാളെ ഇവിടെ കൊണ്ടിറക്കിയത് എന്തായിരുന്നു അഡ്ജസ്റ്റ്മെന്റ് എന്ന് അന്നത്തെ ഉച്ചക്കത്തെ ചർച്ച എന്തായിരുന്നു? പ്രാതൽ കഴിക്കാൻ അതിന്റെ ചർച്ച എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായി. ഒരു കാര്യം ഞാൻ പറയാം, ഇവിടുത്തെ UDF സ്ഥാനാർത്ഥി വോട്ട് ചെയ്യുന്നതും ഇന്ത്യയിലെ ഒരു വർഗീയ ശക്തിയായ BJPയുടെ സ്ഥാനാർത്ഥി ജയിക്കുന്നതും തമ്മിൽ ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. സ്തുതി പാടാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇനി ചാക്കി കയറുന്ന ജോലി മാത്രമേ ഉള്ളൂ. അതിനവസരം കൊടുക്കരുത് എന്ന് ഈ അവസരത്തിൽ പറയാം. ഇടതുപക്ഷ ജനാധിപത്യം നൽകുന്ന പാർട്ടി നൽകുന്ന വിപ്പുകൾ അക്ഷരം പ്രതി അനുസരിക്കുകയും മതേതരത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും പാവപ്പെട്ടവർക്ക് വേണ്ടി നിൽക്കാൻ കഴിയുന്ന LDF സ്ഥാനാർത്ഥി എം മുകേഷും 2 തവണ ജയിച്ചു. മുകേഷിനൊക്കെ ആക്ഷേപമായിരുന്നു. ആക്ഷേപിച്ചിട്ട് അയാൾ രണ്ടാമത്തെ ഇലക്ഷന് പിന്നെ വോട്ട് കൂടിയായി. അയാൾ എന്തോ കുറ്റം ചെയ്ത്? അയാൾ ആരെങ്കിലും വല്ല മോട്ടിച്ചോ? അയാൾ അധ്വാനിച്ച് ജീവിക്കുന്നു. സിനിമയിൽ അഭിനയിക്കുന്ന കിട്ടുന്ന കാശ് അയാൾക്ക് ജീവിക്കണ്ടേ? അയാൾക്ക് തുണി വാങ്ങിക്കണ്ടേ? അയാൾ കഞ്ഞി കുടിക്കണ്ടേ? ഈ പറഞ്ഞ കണക്ക് നാട്ടുകാരെ പൈസ എടുത്ത് കടമെല്ലാം തീർത്ത് പണക്കാരനായിട്ട് സിനിമ എടുത്ത് മുട്ടുന്ന ആളാണോ? അല്ലല്ലോ, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ലല്ലോ. ഈ ചില പിള്ളേരുണ്ട് കൂടെ, ഈ RSPയുടെ സെക്രട്ടറികളെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നില്ല, സ്കൂളിൽ പഠിക്കുമ്പോൾ ചില പിള്ളേരുണ്ട് എന്തെങ്കിലുമൊക്കെ പറയും, തർക്കിക്കും, തർക്കിക്കും, അവസാനം തോറ്റു പോകുന്ന അറിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് പറയും, നിന്റെ അമ്മയ്ക്ക് കോങ്കണ്ണില്ലോടാ. അതിൽ നമ്മൾ താഴെ പോകും. കാരണം നിന്റെ അമ്മയ്ക്ക് കോങ്കണ്ണുണ്ടോ? ഇല്ലല്ലോ, കോങ്കണ്ണില്ലല്ലോ. ഇത് ഈ ചില പിള്ളേരുടെ സ്വഭാവമുണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ, നിന്റെ അച്ഛനെ ഉണ്ടപ്പഞ്ഞില്ലോടാ എന്ന് ചോദിക്കും അവസാനം എന്ന് പറയുന്ന അയാൾ ചക്കെന്ന് പറയുമ്പോ കൊക്കെന്ന് പറയാം.
രാഷ്ട്രീയം പറയുന്നത് വാട് രാഷ്ട്രീയം പറ. ഞാൻ രാഷ്ട്രീയം പറയുന്നത് വ്യക്തിപരമായിട്ട് പറഞ്ഞാലേ കുളിച്ചാലും നനച്ചാലും തീരത്തില്ല, അറിഞ്ഞാൽ നല്ലത്. പറയാനാണെങ്കിൽ എനിക്കറിയാം, ഞാൻ അന്ധസമ്മതനായതുകൊണ്ട് അയാളുടെ സംസ്കാരമല്ല എനിക്കെന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. പറയേണ്ടി വന്നാൽ നല്ല രസകരമായി പറഞ്ഞു തരാം, കേൾക്കാൻ നല്ല രസമായിരിക്കും. നല്ല രസകരമായ ഭാഷയെ പറയാൻ എനിക്കറിയാം. ആരുടെ മോനാണെന്നറിയാമല്ലോ. പറഞ്ഞു തുടങ്ങിയാൽ നമ്മൾ അങ്ങനെ പറയേണ്ട രീതിയിൽ പറഞ്ഞു തരും. അതൊന്നും പറയുകയായിരിക്കുന്നതാണ് അവനോട് നല്ലത്. ഇവിടെ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിയെ സൂക്ഷിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു മതേതര വിശ്വാസി. ഇവിടെ ഇപ്പൊ പുള്ളി പള്ളി ചെന്നാടനെ അങ്ങ് പ്രാർത്ഥന. ഇവിടൊക്കെ ചെന്നിട്ട് അങ്ങ് പിന്നെ നോമ്പുകാലത്ത് ഞാൻ പിന്നെ കൊളുത്തുപുഴ ചെന്ന് പറഞ്ഞ് പള്ളിക്കകത്തോട്ട് വരെയും പോയല്ലോ. പലരും ഇലക്ഷൻ പ്രമാണിച്ചങ്ങ് അഭിനയമാണ്. ഈ ഉസ്താദന്മാരെയൊക്കെ പണി പോകുന്ന എന്റെ പേടി. ഇവരഞ്ചാറ് പേര് ചെന്ന് ഒരാൾ തൃശ്ശൂർ വഴി ഉസ്താദിന്റെ പണി പോകുന്ന വിചാരിച്ചു. രാവിലെ എണീച്ച വൈകിട്ട് വരെ ഹിന്ദുത്വം. മറ്റുള്ള പൗരത്വ നിയമം ഉടനെ നടപ്പിലാക്കും, ഏകീകൃത സിവിൽ കോഡ് ഉടനെ നടപ്പിലാക്കും. ഇതെല്ലാം പറയുന്ന ആള് നോമ്പ് മുറിക്കാൻ പോയത് ഞാൻ പറഞ്ഞത് കുറ്റമായി പോയി. ഞാൻ നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ വീണ്ടും പറയുന്നില്ല. തൃശ്ശൂർ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പറയേണ്ട കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൂടുതൽ അദ്ദേഹത്തിന് അറിയാമെങ്കിൽ ഗണേഷ് കുമാറിന്റെ ആവനാഴിയിൽ ഇനിയും അമ്പുകളുണ്ട് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദിവസങ്ങൾ കഴിഞ്ഞിട്ടില്ല, നാലഞ്ച് ദിവസം കൂടെ ഉണ്ട് ഇലക്ഷൻ. ആവനാഴിയിൽ അമ്പുകളുണ്ട്, എടുപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി പല വേഷവും കിട്ടും. നമ്മൾ പറയുന്നില്ല, ഈ ചെന്നായി കുറുക്കൻ ആട്ടന്തോലിട്ട് വന്നതുപോലെയുള്ള പരിപാടികളാണ്. അമ്പലത്തിൽ ചെല്ലുമ്പോൾ മണിയടിക്കും, പള്ളിയിൽ ചെല്ലുമ്പോൾ ഉസ്താദ്. നമ്മളെ ഈ വെള്ളിമൂങ്ങ എന്നൊരു സിനിമയുണ്ട്, അതിനകത്തൊരു ഡയലോഗുണ്ട്, നല്ല ഡയലോഗാണ്. മരണ വീട്ടിൽ ചെന്നാൽ ശവപ്പെട്ടി കിടക്കണം, കല്യാണ വീട്ടിൽ ചെന്നാൽ വരനാകണം എന്ന് ചിന്തിക്കുന്ന രാഷ്ട്രീയമാണ് UDFന്റെ രാഷ്ട്രീയം. മരണ വീട്ടിൽ ചെന്നാൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുക ശവപ്പെട്ടി കിടക്കുന്ന സാധനമാണ്, അപ്പൊ ശവപ്പെട്ടി കയറി കിടക്കണം. കല്യാണ വീട്ടിൽ ചെന്നാൽ ഏറ്റവും ശ്രദ്ധിക്കുന്ന ചെറുക്കനെയും പെണ്ണിനെയാണ്. ഒന്നീ ചെറുക്കനാവണം, അല്ലെങ്കിൽ പെണ്ണാവണം. ഇതാണ് ഇവരുടെ രീതി. അത്തരം രാഷ്ട്രീയത്തിന് ഈ നാട്ടിൽ വിലയില്ല. ഇതൊക്കെ ഈ കളിപ്പീരൊക്കെ കഴിഞ്ഞു.